യേശു പാപം എപ്പോൾ ചുമക്കുന്നുവോ അന്നേരം ദൈവത്തിൽ നിന്ന് വേർപിരിയും. സ്വാതന്ത്ര്യം എന്നത് പുത്രത്വത്തിന്റെ ലക്ഷണമാണ്. ഭയം എന്നത് അടിമത്വത്തിന്റെ ലക്ഷണം. പിതാവേ, എനിക്ക് നിന്നെ വേർപിരിഞ്ഞിരിക്കാൻ കഴിയില്ല. കഴിയുമെങ്കിൽ ഈ കപ്പ് എന്തുവാ, ഈ വേർപാട്, ഞാൻ നിന്നിൽ നിന്ന് വേർപിരിയുന്ന ഈ കാര്യമൊന്ന് മാറ്റിത്തരണം. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിലെ 15-ാമത്തെ വാക്യം, 15, 16 ഞാൻ വായിക്കാം. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. 15-ാമത്തെ വാക്യം പറയുന്നത്, നാം പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. ഇവിടെ രണ്ട് ആത്മാക്കളെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് ദാസ്യത്വം അല്ലെങ്കിൽ അടിമത്തം, അടിമത്തത്തിന്റെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് ബോണ്ടേജ് അല്ലെങ്കിൽ സ്പിരിറ്റ് ഓഫ് സ്ലേവറി. മറ്റൊന്ന് പുത്രത്വത്തിന്റെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് അഡോപ്ഷൻ അല്ലെങ്കിൽ സ്പിരിറ്റ് ഓഫ് സൺഷിപ്പ്. ഈ രണ്ട് ആത്മാക്കളെ പറ്റിയാണ് ഈ വചനം പ്രസ്താവിക്കുന്നത്. അപ്പൊ നാം ഭയപ്പെടേണ്ടത്, പിന്നെയും ഭയപ്പെടേണ്ടത്. അപ്പോൾ ഒരു കാല സമയത്ത് നാം ഭയപ്പെട്ട് ജീവിച്ചൊരു വ്യക്തിയാണ്, ഭയത്തിനകത്തായിരുന്നൊരു വ്യക്തിയാണ്. അതിന് കാരണം ഈ ആത്മാവാണ്, സ്പിരിറ്റ് ഓഫ് സ്ലേവറി, അടിമത്വം, അടിമത്തത്തിന്റെ ആത്മാവ്. ആ ആത്മാവിൽ നിന്ന് നമ്മെ വിടുവിച്ച് പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആക്കിയപ്പോൾ ദൈവം തൻ്റെ ആത്മാവിനെ, അല്ലെങ്കിൽ പുത്രനായ യേശുവിന് കൊടുത്തിരുന്ന അതേ ആത്മാവിനെ തന്നെ നമ്മുടെ മേലുമാക്കി. ആത്മാവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുത്രത്വത്തിന്റെ ആത്മാവാണ്, സ്പിരിറ്റ് ഓഫ് അഡോപ്ഷൻ. നമ്മെ ദത്തെടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്ക് പുത്രത്വം എന്നൊരു പദവി, നാം പുത്രനല്ലായിരുന്നു, അല്ലെങ്കിൽ മക്കളല്ലായിരുന്നു, ദൂരസ്ഥരായിരുന്നു, ദ്വേഷികളായിരുന്നു, പാപികളായിരുന്നു. എന്നാൽ ആ പേരുകളെല്ലാം ക്രൂശിൽ യേശു നമുക്ക് പകരക്കാരനായി മരിച്ചതുകൊണ്ട് ആ പേരുകളെല്ലാം യേശു മായ്ച്ചു കളഞ്ഞു. ക്രൂശിൽ ദൈവം മായ്ച്ചു കളഞ്ഞു. ആമേൻ. മായ്ച്ചു കളഞ്ഞു. പല പേരുകളും നമ്മുടെ മേലുണ്ടായിരുന്നതെല്ലാം ക്രൂശിൽ മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാം മായ്ച്ചു കളഞ്ഞു. നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ പാപികളല്ല, നിങ്ങൾ ദൂരസ്ഥരായിട്ടുള്ളവരല്ല, നിങ്ങൾ ദോഷികളല്ല, നിങ്ങൾ ശാപം ചുമക്കുന്നവരല്ല, അങ്ങനെ തുടങ്ങിയുള്ള സകല പേരുകളും, ശാപയോഗ്യന്മാരല്ല, അതെല്ലാം അയോഗ്യരല്ല. ഹല്ലേലൂയ. ഈ പേരുകളെല്ലാം ഒരു ബോർഡിൽ എഴുതിയിരിക്കുന്നത് നാം മായ്ച്ചു കളയുന്നത് പോലെ, ഡസ്റ്റർ ഉപയോഗിച്ച് മായ്ച്ചു കളയുന്നത് പോലെ നമ്മുടെ മേലിൽ നിന്ന് സകലത് മായ്ച്ചു കളഞ്ഞിട്ട് നമുക്കൊരു പുതിയ പേര് തന്നു. അത് നീതിമാൻ, ദൈവമകൻ, ദൈവമകൾ എന്നുള്ള പുതിയൊരു പദവിയും പുതിയ പേരും നമുക്ക് തന്നിരിക്കുകയാണ്. സോ ഇവിടെ പറയുന്നത് പുത്രത്വത്തിന്റെ ആത്മാവ്. അതിന് പ്രത്യേകത അബ്ബാ പിതാവേ എന്നാണ് വിളിക്കുന്നത്. നമുക്ക് യേശുവിൻ്റെ കാലത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, യേശുവിൻ്റെ ജീവിതത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്നൊരു കാര്യം, യേശു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ യേശു തൻ്റെ 3.5 വർഷക്കാലത്തെ ശുശ്രൂഷ ജീവിതത്തിൽ, ആ കാലത്ത് യേശു കേവലം ചെയ്തത് ദൈവരാജ്യം പ്രസംഗിക്കുക മാത്രമായിരുന്നില്ല. ദൈവരാജ്യവും ദൈവത്തിൻ്റെ ജീവനെയും പറ്റി പ്രസംഗിക്കുകയും അത് ഉറപ്പിക്കുകയും ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും മാത്രമായിരുന്നില്ല ചെയ്തത്. അവർക്ക് പരിചയമില്ലാതിരുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുക കൂടെ ചെയ്തു. ആമേൻ. യഹൂദന്മാർക്ക് ആർക്കും, അല്ലെങ്കിൽ ആദാം മുതൽ യേശു വരെയുള്ള ഒരു മനുഷ്യനും ദൈവം പിതാവ് എന്നുള്ള ഒരു രീതിയിൽ കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ദൈവം അത് ആഗ്രഹിച്ചിരുന്നു. കാരണം ആദാമിനെ പറ്റി പറയുമ്പോൾ ആദാം ദൈവത്തിന്റെ മകനെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആദാം ദൈവത്തിന്റെ മകനാണ്, ഒന്നാമത്തെ പുത്രൻ. എന്നാൽ ഒന്നാം മനുഷ്യനായ ആദാം ദൈവത്തിന്റെ മകനായിരുന്നു. പക്ഷെ അവൻ പാപത്തിൽ വീണത് മുഖാന്തരം നാം എല്ലാവരും ആ ഒരു ജനറേഷണൽ കേഴ്സിനകത്തായി പോയി. ആമേൻ. നാം പാപം ചെയ്തിട്ട് പാപികളായവരല്ല, നാം പാപത്തിൽ ജനിക്കുന്നത് കൊണ്ട് പാപികളാണ്. ആമേൻ. അപ്പോൾ നമുക്ക് വ്യക്തിപരമായി എല്ലാ വ്യക്തികൾക്കും യേശുവിനെ സ്വീകരിക്കേണ്ട ആവശ്യമുണ്ട്. യേശു മരിച്ചത് ഈ ലോകത്തിലുള്ള സകല വ്യക്തികൾക്ക് വേണ്ടിയാണ്. അത് കേവലം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, സകല മനുഷ്യർക്കും വേണ്ടി. ദൈവം ലോകത്തെ സ്നേഹിച്ചെന്നാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം 3:16 പറയുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം അവൻ ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ, അതിനകത്ത് ഇന്നലെ മരിച്ചവരും ഇന്നലെ ജീവിച്ചവരും ഇന്ന് ജനിച്ചവരും നാളെ ജനിക്കാൻ പോകുന്നവരുമുണ്ട്. സകലരെയും സ്നേഹിച്ചു. പക്ഷെ ഈ ജനിക്കുന്നവരല്ലെങ്കിൽ സകല വ്യക്തികളും ഈ യേശുവിൽ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ട്. ക്രൂശിൽ ദൈവം ചെയ്ത കാര്യപരിപാടികൾക്കകത്ത് ദൈവം ചെയ്ത രക്ഷയുടെ മാർഗത്തിൽ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു റിച്വലും നമ്മൾ ചെയ്യേണ്ട, രക്ഷ പ്രാപിക്കുവാൻ നാം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ആ സുവിശേഷത്തിൽ നാം വിശ്വസിക്കണം. ഇതെല്ലാം എനിക്ക് പകരമായി യേശുവിൽ ദൈവം പൂർത്തീകരിച്ചു എന്ന് നാം വിശ്വസിക്കേണ്ട ആവശ്യമുണ്ട്. ഹല്ലേലൂയ. നാം നമ്മുടെ വിശ്വാസം ഇതൊരു മാർഗമാണ്, വിശ്വാസമാർഗം. ആ വിശ്വാസത്തിൽ നാം കർത്താവിൽ അല്ലെങ്കിൽ ക്രൂശിൽ നാം വിശ്വസിക്കുമ്പോൾ, യേശുവിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പദവികളും നമ്മുടെ പേരുകളെല്ലാം മാറുകയും നാം രക്ഷ പ്രാപിക്കുകയും പിതാവായ ദൈവത്തിൻ്റെ കുടുംബത്തിനകത്തേക്ക് പ്രവേശനവും ലഭിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ ഐഡന്റിറ്റി മാറുകയാണ്. അപ്പോൾ യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ യേശു ചെയ്തത് കേവലം ദൈവരാജ്യം പ്രസംഗിക്കുക മാത്രമായിരുന്നില്ല. ആമേൻ. അപ്പോൾ ആദാം മുതൽ യേശു വരെയുള്ളവർക്ക് പരിചയമില്ലാതിരുന്ന ഒരു മുഖം പരിചയപ്പെടുത്തുക എന്നുള്ളൊരു പദ്ധതിയും കൂടെ ദൈവത്തിനുണ്ടായിരുന്നു. അപ്പോൾ യേശു അത് നിവർത്തിച്ചു. ക്രൂശിൽ എല്ലാം നിവൃത്തിയായി എന്ന് പറയുമ്പോൾ അവിടെ സകലതും നിവൃത്തിയാകുകയാണ്. അതിൽ ഈ കാര്യവുമുണ്ട്. ആമേൻ. ശിഷ്യന്മാരെല്ലാവരും വളരെ ക്യൂരിയസ് ആയിട്ട് യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഗുരു, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. കാരണം ഇവർ കാണുന്നുണ്ട് യേശു എന്ത് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. യേശു അതിരാവിലെ എഴുന്നേൽക്കുന്നു, മലയിലേക്ക് പോകുന്നു, ഒറ്റയ്ക്ക് മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നൊരു പാറ്റേൺ ഇവർ കാണുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന കണ്ടപ്പോൾ നോക്കുമ്പോൾ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർ കണ്ടുവന്നതോ പരീശന്മാരിൽ നിന്നും ശാസ്ത്രിമാരിൽ നിന്നും മഹാപുരോഹിതന്മാരിൽ നിന്നൊക്കെ കണ്ട ഒരു പ്രാർത്ഥനാ ശൈലിയോ ഒരു ആരാധനാ ശൈലിയോ ഒന്നും അല്ല യേശുവിൽ കാണുന്നത്. യേശുവിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇവരെന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു രീതിയിലുള്ളൊരു പ്രാർത്ഥന യേശു പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര ക്യൂരിയസ് ആയി. ഇവർ നേരെ ചെന്ന് യേശുവിനോട് ചോദിച്ചു, ഗുരു, ഞങ്ങളെയും കൂടെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. അന്ന് അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശു പഠിപ്പിച്ച പദങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. യേശു ഒരിക്കലും പറഞ്ഞില്ല സർവശക്തനായ ഈ അഖിലാണ്ടം മുഴുവനും സൃഷ്ടിച്ച അഗ്നിജ്വാലയ്ക്കൊത്ത് കണ്ണുള്ളവനെ, അങ്ങനെയൊന്നും വലിയ വലിയ വാക്കുകളൊന്നും പറഞ്ഞല്ല യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമെന്നും പറഞ്ഞൊന്നുമല്ല പറഞ്ഞത്. പകരം അവിടെ പറയുന്നു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോൾ അവിടെ പരിചയപ്പെടുത്തുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ എന്നല്ല, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോൾ പിതാവിനെ പരിചയപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ എല്ലാ മുഖങ്ങളും ഈ ഇസ്രായേൽ മക്കൾക്ക് അറിയാം. ദൈവത്തിന്റെ എല്ലാ മുഖങ്ങളും അറിയാം. അവൻ ന്യായാധിപനാണെന്നുള്ളത് വ്യക്തമായിട്ട് അവർക്കറിയാം. ന്യായം വിധിക്കുന്ന ദൈവമാണ്, ശിക്ഷാവിധി ചെയ്യുന്ന ദൈവമാണ്, പറഞ്ഞാൽ അതുപോലെ പ്രവർത്തിക്കുന്നവനാണ്, മുഖപക്ഷമില്ലാത്തവനാണെന്ന് ആർക്കറിയാം? ഈ യഹൂദന്മാർക്ക് എല്ലാവർക്കും അറിയാം. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനെ തന്നെ ചെയ്തിരിക്കും. പക്ഷെ അതിനപ്പുറത്ത് ദൈവത്തിന് മറ്റൊരു മുഖവും കൂടെ ഉണ്ട്. കരുണ നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ, സ്നേഹസമ്പത്തുള്ള, കൃപയുള്ള, ഒരു മഹാമനസ്സലുള്ള ഒരു ദൈവത്തിന്റെ ഒരു മുഖവും കൂടെയുണ്ട്. ഒരു പിതാവിന്റെ ഹൃദയമുള്ള ഒരു ദൈവത്തിന്റെ മുഖം. അത് ഇസ്രായേൽ മക്കൾക്കോ പുറകിലോട്ട് നോക്കുമ്പോഴുള്ള വലിയ അഭിഷിക്തന്മാർക്കൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആമേൻ. പക്ഷെ ഇവിടെ യേശു വന്നിട്ട് അതിനെ പരിചയപ്പെടുത്തുകയാണ്. പിതാവ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. പിതാവ് എന്ന പദം അവർക്ക് ഫെമിലിയർ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ പറയുകയാണ്, റോമർ ലേഖനത്തിലേക്ക് തിരിച്ചു വരാം. അവിടെ പറയുന്നത് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന് ആത്മാവ്.
ആമേൻ. അത് കഴിഞ്ഞ് 16-ാമത്തെ വാക്യം, നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. രണ്ട് ആത്മാക്കളെ പറ്റി വീണ്ടും പറയുകയാണ്. ഒന്ന് പരിശുദ്ധാത്മാവ്, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ പറയുകയാണ് അവിടെ. ഈ പുത്രത്വത്തിന്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട്, അതായത് എന്റെ ആത്മാവിനോട്, നമുക്കെല്ലാവർക്കും ഒരു സ്പിരിറ്റ് ഉണ്ട്. ആമേൻ. നമുക്കെല്ലാവർക്കും ഒരു ആത്മാവുണ്ട്. ആത്മാവിൽ നാം വീണ്ടും ജനിച്ചതാണ്. ആ ആത്മാവിനോട് സാക്ഷ്യം പറയുകയാണ്. എന്തുവാ? ദൈവത്തിന്റെ മകനാണ് നീ, ദൈവത്തിന്റെ മകനാണ്, മകനാണ്, മകനാണെന്നുള്ളത് എൻ്റെ ആത്മാവിനോട് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, പറയുകയാണ്, എൻ്റെ ആത്മാവിനോട് സംസാരിക്കുകയാണ്. പുത്രത്വത്തിന്റെ ആത്മാവ് എൻ്റെ ആത്മാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നീ ദൈവത്തിന്റെ മകനാണ്, നീ ദൈവത്തിന്റെ മകനാണ്. കാരണം ഒരു ദാസ്യത്വത്തിന്റെ അടിമത്വത്തിനകത്ത് നിന്ന് വന്നതായതുകൊണ്ട് പുത്രത്വത്തിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ മൈൻഡ് സെറ്റ് മാറണം. ആമേൻ. പഴയത് നമ്മിൽ നിന്ന് മാഞ്ഞു പോകണം. പഴയതല്ല, പുതിയ സൃഷ്ടിയാണെന്നുള്ളത് നമ്മുടെ ആത്മാവിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. അപ്പൊ നാം മക്കളാണ്. നാം മക്കളായതുകൊണ്ട് തന്നെ നാം അവകാശികളുമാണ്. ഹല്ലേലൂയ. അപ്പോൾ പുത്രത്വ പദവിയിൽ നാം ആയിരിക്കണം. നമ്മുടെ പൊസിഷനാ പറയുന്നത്. ക്രൂശിൽ നമുക്ക് ലഭിച്ച ഏറ്റവും മേൽത്തരമായൊരു പദവിയാണ് മകൻ അല്ലെങ്കിൽ മകൾ, മക്കൾ എന്നുള്ള പദവി. നാം പുത്രന്മാരാണെങ്കിൽ അവിടെ പറയുന്നത് ദൈവത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കകത്തും നമുക്ക് ആക്സസ് ഉണ്ട്. ഹല്ലേലൂയ. യജമാനൻ എന്ന് വിളിച്ച് മാസ്റ്റർ, മാസ്റ്റർ, മാസ്റ്റർ എന്ന് മാത്രം പഴയ ഉടമ്പടിയിൽ നാം കാണുമ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഫാദർ, ഫാദർ, ഫാദർ എന്നൊരു വിളിയാണ് നാം കേൾക്കുന്നത്. അതിനും രണ്ടിനും വളരെ വ്യത്യാസമുണ്ട്. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്, 2 ബോയ്സ്. അപ്പൊ ഇവർ രണ്ടുപേരും അവരെ കാണുമ്പോൾ, അവരെന്നിൽ നിന്ന് എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എനിക്കത് ഒരിക്കലും കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇനി എന്താണെങ്കിൽ പോലും, എത്ര വിലപിടിപ്പുള്ള കാര്യമാണെങ്കിലും ആ വിലപിടിപ്പുള്ളതിനേക്കാൾ ഏറ്റവും വിലപിടിപ്പുള്ളത് എൻ്റെ മക്കളാണ്. ആമേൻ. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ലോകത്തുള്ള സകല ഏറ്റവും മൂല്യമുള്ള, ഒത്തിരി ലക്ഷങ്ങൾ മുടക്കിയാണെങ്കിലും നിങ്ങൾ വാങ്ങിച്ച എന്തു സാധനത്തിനേക്കാളും അതിനു മീതെയായിരിക്കും നിങ്ങളുടെ മക്കൾ. ആമേൻ. അങ്ങനെയാണോ? അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് പറയുന്നത് സകല ആ വാല്യൂ, അല്ലെങ്കിൽ ഒരു സാധനത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത്, ആ വാല്യൂ നാം തീരുമാനിക്കുന്നത് നാം അതുമായിട്ടുള്ള ബന്ധവുമായിട്ടാണ്. കാരണം എൻ്റെ രക്തം എൻ്റെ കുഞ്ഞുങ്ങൾക്കകത്ത് ഒഴുകുന്നുണ്ട്. ആമേൻ. എൻ്റെ രക്തം, my blood. അപ്പോൾ ഇവിടെ നാം നോക്കുമ്പോഴത്തേക്കും യേശു തൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാണ് നമ്മെ എല്ലാവരെയും. ഹല്ലേലൂയ. അപ്പോൾ അതിന് മുകളിലായിട്ട് വേറെ ഒന്നും ഇനി വയ്ക്കാനില്ല. അപ്പോൾ നമ്മെ പർച്ചേസ് ചെയ്തത് എങ്ങോട്ടത്തേക്കാ, അല്ലെങ്കിൽ എങ്ങോട്ടേക്കാ? ദൈവത്തിന്റെ കുടുംബത്തിലേക്കാണ്. ദൈവത്തിന്റെ മകനായാണ് എന്നെ വാങ്ങിയത്. പഴയ കാലങ്ങളിൽ നമുക്കറിയാം, പൈസ കൊടുത്ത് നമുക്ക് അടിമകളെ മേടിക്കാൻ കഴിയുമായിരുന്നു. ഇന്നൊന്നും അങ്ങനെയില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ പഴയ ഹിസ്റ്ററി നോക്കുമ്പോഴത്തേക്കും സ്ലേവറി, സ്ലേവ്സിനെ വാങ്ങിക്കാൻ കഴിയും. പക്ഷെ ഇവിടെ നാം കാണുന്നത് യേശു രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയത് നമ്മെ അടിമകളായിട്ടല്ല, അടിമകളായിരുന്ന നമ്മെ അവൻ സ്വതന്ത്രരാക്കിയിട്ട് മകനാക്കിയാണ് വാങ്ങുന്നത്. ഓ ജീസസ്, ഹല്ലേലൂയ. നമ്മുടെ അടിമത്വം എന്ന ചങ്ങല, അടിമ എന്ന ചങ്ങലയെ അവൻ പൊട്ടിച്ചിട്ട് സ്വാതന്ത്ര്യത്തിൽ, അപ്പോൾ മക്കൾക്ക് ലഭിച്ചതാ പദവി, ആ മക്കൾ എന്ന പദവിക്കകത്ത് നമുക്ക് ലഭിച്ച പ്രിവിലേജ് ആണ് എന്ത്? സ്വാതന്ത്ര്യം. ഹല്ലേലൂയ. ആ സ്വാതന്ത്ര്യം, അത് ദൈവത്തിൽ നിന്നുള്ളതെല്ലാം അനുഭവിക്കുവാനും ദൈവത്തിൽ നിന്നെല്ലാം പ്രാപിക്കുവാനും ദൈവത്തിന്റെ സകല കാര്യങ്ങൾക്കകത്തും നമുക്ക് അവകാശവും അധികാരവുമുള്ളതാണ്. ആമേൻ. അപ്പൊ അടിമകൾ എപ്പോഴും അടിമത്തത്തിനകത്തിരിക്കുമ്പോൾ, ദാസ്യത്വത്തിലിരിക്കുമ്പോൾ, പുത്രന്മാർ എന്ന പദവിയിൽ നാം ഉയർന്നു നിന്നുകൊണ്ട് വാഴുക എന്ന ദൈവത്തിന്റെ ശബ്ദം ആദ്യ ഉൽപ്പത്തിയിൽ ആദാമിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നീ സകലത്തെയും വാഴുക. അത് വാഴ്ച നടത്തുക എന്ന് പറയുന്നത് മക്കൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. എഫെസ്യ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ സകലതും യേശുവിന് കൊടുത്തിട്ട് വാഴ്ചകളും അധികാരങ്ങളും ഒരു കൂട്ടം കാര്യങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അതെല്ലാം യേശുവിന് കൊടുത്തു, പുത്രന് കൊടുത്തു. എന്നിട്ട് പറയുന്നത് പുത്രൻ അവന്റെ ശരീരമാകുന്ന സഭയ്ക്ക് സകലതും കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം നമ്മുടെ കരങ്ങളിലേക്ക് അവൻ തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. പക്ഷേ ഞാൻ പുത്രനാണെന്നുള്ള ബോധ്യമുള്ളവർ മാത്രമേ ഇതിനെ അനുഭവിക്കുവാനും വാഴ്ച നടത്തുവാനും കഴിയത്തുള്ളൂ. ആമേൻ. നാം പുത്രത്വ പദവിയിൽ നിൽക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. എവിടെയൊക്കെയോ അടിമത്വങ്ങൾ നമ്മുടെ മൈൻഡ് സെറ്റിനെ മാറ്റിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഭയപ്പെട്ടു പോകുന്ന എന്തൊക്കെയോ മേഖലകൾ, ചിലപ്പോൾ നാളെക്കുറിച്ചായിരിക്കാം, ഭാരമായിരിക്കാം, നാളത്തെ ദിവസത്തെക്കുറിച്ചായിരിക്കാം, ഫ്യൂച്ചറിനെ പറ്റിയായിരിക്കാം, നിങ്ങളുടെ പാസ്റ്റിനെ പറ്റിയായിരിക്കാം, നിങ്ങളുടെ മിസ്റ്റേക്കുകളെ പറ്റിയായിരിക്കാം, നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റിയായിരിക്കാം, നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്ന നിങ്ങൾ ഇടപെടുന്ന മേഖലകൾക്കകത്ത് ആയിരിക്കാം. എവിടെയൊക്കെയോ ഭയം.
ഹാലലൂയ. ഭയം അടിമത്വത്തെ കാണിക്കുന്നു. ഭയം അടിമത്വമാണ്. അത് പുത്രത്വത്തിന്റെ ലക്ഷണങ്ങളല്ല. ആമേൻ. അടിമത്വത്തിന്റെ ലക്ഷണമാണ് ഭയം. എവിടെയൊക്കെയോ ദാസ്യത്തിന്റെ ആത്മാവ് നമ്മിൽ വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നാം വീണ്ടും ഭയപ്പെടുന്നത്. വീണ്ടും. കാരണം ക്രൂശിൽ നമുക്ക് ലഭിച്ചത് ഇനി ഭയപ്പെടേണ്ട. ഹാലലൂയ. ഇനി ഭയപ്പെടാതെ ജീവിക്കുവാൻ വേണ്ടി ദൈവം തന്റെ പുത്രനെ തന്നെ തന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങിയത് അവന്റെ രാജ്യത്തിൽ, അവന്റെ ഫാമിലിയിൽ, കുടുംബത്തിനകത്ത് നമുക്ക് വലിയ പദവി തന്നിട്ടാണ്. ഹാലലൂയ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മേഖലയ്ക്കകത്ത് ഭയം വ്യാപരിക്കുന്നുണ്ടെങ്കിൽ, ഹാലലൂയ, ഇപ്പോൾ തന്നെ അത് മാറിപ്പോവുകയാണ്. നിങ്ങൾ മക്കളാണ്. നിങ്ങൾ മക്കളെന്ന പ്രിവിലേജിലേക്ക് കയറിയാട്ടെ. പുത്രത്വത്തിന്റെ ലക്ഷണമല്ല ഭയം. ആമേൻ. ഹാലലൂയ. പുത്രത്വത്തിന്റെ ലക്ഷണമല്ല ഭയം, അടിമത്വത്തിന്റെ ലക്ഷണമാണ് ഭയം. എപ്പോഴും നമുക്ക് ഭയമുണ്ടാകും. ഹാലലൂയ. നമ്മുടെ അപ്പൻ സർവലോകത്തെയും സൃഷ്ടിച്ചവനാണ്. Our creator God is our father. അത് പുത്രത്വത്തിന്റെ ലക്ഷണമാണ് ആ സ്വാതന്ത്ര്യം. ആമേൻ. സ്വാതന്ത്ര്യം എന്നത് പുത്രത്വത്തിന്റെ ലക്ഷണമാണ്. ഭയം എന്നത് അടിമത്വത്തിന്റെ ലക്ഷണം. എവിടെ ഏതെങ്കിലും മേഖലയ്ക്കകത്ത് ഭയമുണ്ടെങ്കിൽ, ഭയം വ്യാപരിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങളിത് കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് വലിയ വിടുതലിനെ അയക്കുകയാണ്. വലിയ വിടുതലുകൾ വരികയാണ്. ഭയങ്ങൾ മാറിപ്പോകട്ടെ, ആ അടിമത്വങ്ങൾ മാറിപ്പോകട്ടെ. ആ മേഖലയിലെല്ലാം സ്വാതന്ത്ര്യം. പരിശുദ്ധാത്മ വചനം പറയുന്നു, ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ആ പരിശുദ്ധാത്മാവിന്റെ സ്വാതന്ത്ര്യം, ഹാലലൂയ. നിങ്ങളുടെ ആത്മാവിനോട് എപ്പോഴും പരിശുദ്ധാത്മ പറയുകയാണ്, നീ മകനാണ്, മകളാണ്. ആ ശബ്ദം നിങ്ങൾ ഭയപ്പെടുന്ന മേഖലയിലേക്ക്, ആ സാഹചര്യത്തിൽ മുഴങ്ങട്ടെ. യെസ്, ആ സാഹചര്യത്തെ നോക്കി പറയുക. ഓ, എനിക്കങ്ങനെ പറയാൻ തോന്നുന്നു. നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങളായിരിക്കുന്ന ആ സാഹചര്യത്തെ നോക്കി നിങ്ങൾ പറയുക, ഞാൻ മകനാണ്, ഞാൻ പുത്രനാണ്. ഹാലലൂയ. ഞാൻ മകനാണെന്ന് നിങ്ങൾ ആ സാഹചര്യത്തെ നോക്കി പറയുക. കാരണം അവിടെ ഒരു വാഴ്ച നടത്തേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ വാഴും. നിങ്ങൾ ഭയപ്പെടുന്ന മേഖലയിൽ നിങ്ങൾ വാഴാൻ പോവുകയാണ്. ഹാലലൂയ. നിങ്ങൾ എവിടെ ഭയപ്പെടുന്നോ, ഏത് സാഹചര്യത്തിൽ നിങ്ങൾ ഭയപ്പെടുന്നോ, ആ സാഹചര്യത്തിൽ നിങ്ങൾ വാഴ്ച നടത്താൻ തുടങ്ങുകയാണ്. നിങ്ങൾ അതിനെ നോക്കി പറയുക, ഞാൻ പുത്രനാണ്. ഹാലലൂയ. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇതിനെന്നെ പിടിച്ചടക്കാൻ കഴിയത്തില്ല. കാരണം എൻ്റെ അപ്പൻ സിംഹാസനത്തിലിരിക്കുന്നു. He's on the throne. അവൻ മാറ്റമില്ലാത്തവനാണ്. ഈ വചനം, എഴുതപ്പെട്ട വചനത്തിന് ഒരു മാറ്റവുമില്ല. ഹാലലൂയ. വചനം പറയുന്നു, നിങ്ങൾ മക്കളാണ്, നിങ്ങൾ അവകാശികളാണ്, നിങ്ങൾ സ്വതന്ത്രരാണ്. ഹാലലൂയ, ഹാലലൂയ. ഒരു വചനം കൂടെ കാണിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഗലാത്യ ലേഖനത്തിൽ, ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം, ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, 6ഉം 7ഉം വാക്യം വായിക്കാം. നിങ്ങൾ മക്കളാകുക കൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അപ്പൊ സ്വപുത്രന്റെ ആത്മാവ്, സ്വപുത്രന്റെ ആത്മാവ്, സ്വപുത്രൻ വിളിച്ചത് അബ്ബാ പിതാവേ എന്ന. യേശു തന്റെ ജീവിത കാലയളവിൽ ഒരിടത്ത് മാത്രമേ ദൈവമേ എന്ന് വിളിച്ചതായിട്ട് വചനത്തിൽ വായിക്കുന്നുള്ളൂ. അത് ക്രൂശിൽ കിടക്കുമ്പോഴാണ്. ക്രൂശിൽ നമുക്ക് വേണ്ടി പിതാവുമായി വേർതിരിഞ്ഞപ്പോൾ, ക്രൂശീകരണത്തിന്റെ തലേ ദിവസം യേശു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: കഴിയുമെങ്കിൽ, it is possible, കഴിയുമെങ്കിൽ ഈ പാനപാത്രം, അതായത് നാളെ ഞാൻ അനുഭവിക്കാൻ പോകുന്ന ആ ഒരു കാര്യം, ആ കപ്പ്, ആ പാനപാത്രത്തെ ഒന്ന് മാറ്റിത്തരണം. 3 പ്രാവശ്യം അങ്ങനെ പ്രാർത്ഥിക്കുക. അവിടെ പ്രാർത്ഥനയിൽ ആ വേർപ്പുതുള്ളികൾ രക്തമായി മാറുന്ന കാര്യം നമുക്കറിയാം. അത്രയും അതീവ വേദനയോടുകൂടെ യേശു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. കാരണം ഞാനൊരിക്കലും അത് ആ പോർഷൻ വായിക്കുമ്പോൾ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്ന ഒരു കാര്യം, എന്നോട് പറഞ്ഞ കാര്യം, എനിക്ക് മനസ്സിലായ കാര്യം, അതൊരിക്കലും നമ്മുടെ പാപങ്ങളെ ചുമക്കുന്നതോ അത് ക്രൂശിനെ വഹിക്കുന്നതോ ഒന്നുമല്ല, അതൊന്നുമല്ലായിരുന്നു. അല്ലെങ്കിൽ ചാട്ടുപാറടിയോ മുൾക്കിരീടമോ ക്രൂശ് ചുമന്നുകൊണ്ട് നടക്കുന്നതോ നിന്നയോ ഇതൊന്നുമല്ല യേശുവിനെ ഈ പാനപാത്രം ഒന്ന് മാറ്റിത്തരണമെന്ന് ദൈവത്തോട് പറയാനുണ്ടായ സാഹചര്യം. കാരണം യേശുവിനറിയാം യേശു ഈ ഭൂമിയിൽ വന്നത് ഈ സകല മാനവജാതിയുടെയും പാപം ചുമക്കാൻ വേണ്ടിയാണെന്ന് യേശുവിനറിയാം. യേശു അറിയാതെ അല്ലല്ലോ, യേശുവിനറിയാമെന്ന്. പക്ഷെ എന്നിട്ടും യേശു അത് പറഞ്ഞതിന്റെ കാരണം, ആദ്യ നിത്യത മുതൽ ഒന്നായിരുന്ന പിതാവും പുത്രനും ഇവർ ഒരുമിച്ചായിരുന്നു. ഒരിക്കലും അവർ വേർതിരിഞ്ഞിട്ടില്ല, അവർ വേർപിരിഞ്ഞിട്ടില്ല, അവർ മാറിയിരുന്നിട്ടില്ല. യേശുവിന്റെ ശുശ്രൂഷ കാലയളവ് യേശു പറഞ്ഞു, ഞാൻ കേൾക്കുന്ന, എൻ്റെ പിതാവിങ്കിൽ നിന്ന് കേൾക്കുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ പിതാവിങ്കിൽ നിന്ന് കാണുന്നത്, പിതാവ് ചെയ്തത് കണ്ടിട്ട് ഞാൻ നിങ്ങളോട് ചെയ്യുന്നു. യേശു ചെയ്തതെല്ലാം, യേശു പറഞ്ഞതെല്ലാം പിതാവിൽ നിന്ന് കേട്ടും പിതാവിൽ നിന്ന് കണ്ടുമാണ്. അങ്ങനെ ഒരു യൂണിറ്റി, അല്ലെങ്കിൽ അത്രയും ഒരുമ ഉണ്ടായിരുന്ന രണ്ടുപേർ, അല്ലെങ്കിൽ ഒരുമിച്ചായിരുന്ന രണ്ടുപേർ ക്രൂശിൽ വന്നപ്പോൾ അവർ വേർപിരിയുകയാണ്. ഈ കാര്യമാണ് യേശു പറഞ്ഞത്, ഇങ്ങനെ വേർപിരിയാൻ എനിക്ക് കഴിയില്ല. പിതാവിനോട് പുത്രൻ പറയുകയാണ്, എനിക്ക് കർത്താവേ, പിതാവേ, എനിക്ക് നിന്നെ വേർപിരിഞ്ഞിരിക്കാൻ കഴിയില്ല. കഴിയുമെങ്കിൽ ഈ കപ്പ് എന്തുവാ, ഈ വേർപാട്, ഞാൻ നിന്നിൽ നിന്ന് വേർപിരിയുന്ന ഈ കാര്യമൊന്ന് മാറ്റിത്തരണം, ചുമക്കുന്നതല്ല. കാരണം യേശു പാപം എപ്പോൾ ചുമക്കുന്നുവോ അന്നേരം ദൈവത്തിൽ നിന്ന് വേർപിരിയും. ദൈവത്തിന് അതിവിശുദ്ധനായതുകൊണ്ടും അവൻ നീതിമാനായ ന്യായാധിപനായതുകൊണ്ടും അവൻ പാപത്തോട് അവന് ഒരു ഇടപാടുമില്ലാത്തതുകൊണ്ടും അത്രയും വിശുദ്ധിയുള്ളവനായതുകൊണ്ടും ഇനി സ്വന്തം പുത്രന്റെ മേലായിരുന്നാലും മനുഷ്യരുടെ മേലായിരുന്നാലും പാപത്തെ മുഖപക്ഷം കൂടാതെ ന്യായം വിധിക്കുന്ന ഒരു ന്യായാധിപനായതുകൊണ്ട് യേശുവിന്റെ മേൽ എപ്പോൾ മനുഷ്യരുടെ അകൃത്യങ്ങൾ വരുമോ അത് വയ്ക്കുന്നത് പോലും ദൈവമാണ്. യെശയ്യാവ് അങ്ങനെയാ പറയുന്നത്, നമ്മുടെ അകൃത്യങ്ങൾ അവൻ ചുമന്നു. ദൈവത്തിന്റെ കുഞ്ഞാടാണ്, നമ്മുടെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി മാറിയ യേശു, ആ പാപങ്ങൾ യേശുവിന്റെ മേൽ വന്നപ്പോൾ പിതാവുമായുള്ള ബന്ധം വേർപെട്ടു. അവിടെ ക്രൂശിൽ കിടന്നുകൊണ്ട് പറയുന്നത്, ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഹല്ലേലൂയ. എൻ്റെ ദൈവമേ, ദൈവമേ എന്നുള്ള പദം, ആ വാക്കുകൾ ഉപയോഗിച്ച് എഴുതിയിരിക്കുന്ന ഒരു ഭാഗം അത് ക്രൂശീകരണ സമയത്ത് മാത്രമാണ്. അതിൽ ബാക്കി എല്ലായിടത്തും പിതാവേ, പിതാവേ, എൻ്റെ പിതാവ്. ഹല്ലേലൂയ. അവൻ യേശുവിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു ഞാൻ ദൈവത്തിന്റെ മകനാണെന്നുള്ളത്. ആ പുത്രത്വത്തിന്റെ ആത്മാവിനെ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, സോ പുത്രന്റെ ആത്മാവ്, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സോ പുത്രന്റെ ആത്മാവ്. ഈ യേശു അബ്ബാ പിതാവേ എന്ന് വിളിച്ചതാണ്. ആ യേശുവിന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. ഹല്ലേലൂയ. കാരണം യേശു മരിച്ചു. ആ യേശുവിന്റെ ആത്മാവിനെ നമ്മിലേക്ക് അയച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ ഇനി ദാസനല്ല. വീണ്ടും ഭയപ്പെടേണ്ട, നീ ദാസ്യത്തിനകത്തല്ല, അടിമത്തത്തിനകത്തല്ല, നീ ഇനി ദാസനല്ല, നീ ഇനി പുത്രനാണ്. പുത്രനെങ്കിലോ ദൈവത്തിന്റെ ഹിതത്താൽ അവകാശിയുമാകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം പുത്രനും പുത്രന്റെ സകല പുത്രന്മാർക്ക് ലഭിക്കുന്ന സകല കാര്യങ്ങൾക്കകത്തും അവകാശികളുമാണ്. കേവലം നമ്മളെ മക്കളാക്കുക മാത്രമല്ല ചെയ്തത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്വത്തുകൾക്കകത്ത് നമുക്കും അവൻ വീതിച്ചു തന്നിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും നമ്മും അവകാശികളാണ്. ഹല്ലേലൂയ. നാം പുത്രത്വത്തിന്റെ സ്റ്റേജിലേക്ക് കയറണം. നിങ്ങൾ എവിടെയെങ്കിലും, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ഭയം നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അടിമത്വമാണ്, അടിമ പോലെ ഇരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് നോക്കി നിങ്ങൾ വിളിച്ചു പറ, ഞാൻ മകനാണ്, ഞാൻ പുത്രനാണ്. നിങ്ങളത് പറയുമ്പോൾ അവിടെ വാഴ്ച ആരംഭിക്കുകയാണ്. നിങ്ങൾ പോലും അറിയാതെ ആത്മതലങ്ങൾ ചലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് മാറിപ്പോകും.
ഹാലലൂയ. നാം പുത്രന്മാരും പുത്രിമാരുമാണ്, ദൈവത്തിന്റെ മക്കളാണ്. ഈ ദൈവം നമ്മുടെ അപ്പനാണ്. നാം അവനെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ദൈവത്തിന്റെ പുത്രന്റെ ആത്മാവാണ്. അല്ലെങ്കിൽ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നു പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് നാം പ്രാപിച്ചിരിക്കുന്നത്. ആ ആത്മാവ് നമ്മുടെ ആത്മാവോട് ചേർന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്, സാക്ഷ്യം പറയുകയാണ്, നീ ദൈവത്തിന്റെ മകനാണ്. അത് വെളിപ്പെട്ട് വരട്ടെ. ഏതൊക്കെ മേഖലയിൽ വെളിപ്പെട്ടില്ലെങ്കിലോ വെളിപ്പെട്ടില്ലയോ അവിടെയെല്ലാം ഈ പുത്രത്വത്തിന്റെ വെളിപ്പാട്, പുത്രത്വത്തിന്റെ പദവി വെളിപ്പെടട്ടെ, പുത്രത്വം വെളിപ്പെട്ട് വരട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. നിങ്ങൾ എന്നോട് ചേർന്ന് ഐകമത്യപ്പെട്ടാട്ടെ. ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളിലല്ലെങ്കിൽ, നിങ്ങൾ അതിനകത്ത് നിങ്ങൾ അടിമകളായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നിങ്ങളുടെ മീതെ ഏതെങ്കിലും പ്രശ്നം നിൽക്കുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ, അവിടെ നിങ്ങൾ വിളിച്ചു പറഞ്ഞാട്ടെ, ഞാൻ പുത്രനാണ്, ഞാൻ മകനാണ്. ഹാലലൂയ. ദൈവത്തിന്റെ വാഴ്ച അവിടെ വരാൻ പോവുകയാണ്. നിങ്ങൾ വാഴാൻ പോവുകയാണ്. സ്വർഗം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും. ഹാലലൂയ. കാരണം അധികാരം മുഴുവൻ സഭയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നാം പറയാതെ ഇനി സ്വർഗം ചലിക്കില്ല. നാം സ്വർഗവുമായി ദൈവവുമായി അങ്ങനെ ഒരു കണക്ഷൻ ആഗ്രഹിക്കുകയാണ്. യേശു ഈ ഭൂമിയിൽ പിതാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് പിതാവിൽ നിന്ന് കേട്ട് പിതാവിൽ നിന്ന് കണ്ട് ചെയ്തതും ജീവിച്ചതും പോലെ നാമും അതുപോലെ ജീവിക്കുവാൻ വേണ്ടിയാണ് ഈ പുത്രത്വത്തിന്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നത്. ഹാലലൂയ. അങ്ങനെ ജീവിക്കുവാൻ, ജയാളിയായി വിജയകരമായി വാഴ്ച നടത്തി ജീവിക്കുവാൻ ഹാലലൂയ നമുക്ക് അവന്റെ ആത്മാവിനെ തന്നിട്ടുണ്ട്. ആ ആത്മാവുമായിട്ട് കൂട്ടായ്മയിലേക്ക് ഇന്ന് നിങ്ങൾ മാറുകയാണ്. പിതാവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ മേഖലയിൽ ഭയം വെളിപ്പെടുന്നുണ്ടോ, അടിമത്വമുണ്ടോ, അവിടെയെല്ലാം പുത്രത്വം വെളിപ്പെടട്ടെ. ഇപ്പോൾ ആ വെളിപ്പാടിലേക്ക് കയറ്റുകയാണ്, പുത്രത്വത്തിന്റെ വെളിപ്പാടിലേക്ക്. ഞാൻ പുത്രനാണ്, ഞാൻ മകനാണ്. ഏത് സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും ഞാൻ മകനാണ്. ഇനി പാപം വന്നു പോയാലും ഞാൻ മകനാണ്. തെറ്റുകൾ പറ്റിയാലും ഞാൻ മകനാണ്. ഭാരം വരുമ്പോൾ ഞാൻ മകനാണ്, മകളാണ് എന്ന് ആ ഭാരത്തെ നോക്കി, പാപത്തെ നോക്കി, ജയിക്കാത്ത മേഖലകളെ നോക്കി വിളിച്ചു പറയുന്ന ഒരു ആത്മതലത്തെ ഞാൻ തുറന്നു പ്രാർത്ഥിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ഹാലലൂയ. പുത്രത്വ പദവിയിൽ നിൽക്കട്ടെ. 24 മണിക്കൂറും നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ ശബ്ദങ്ങൾ, നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾ, അത് നിങ്ങളെ സംശയിപ്പിക്കുന്നത് നിങ്ങളുടെ പദവിയെയാണ്. നിങ്ങൾ പുത്രന്മാരല്ലെന്നാണ് നിങ്ങളോട് പറയുന്നതെങ്കിൽ നിങ്ങൾ തിരിഞ്ഞതിനോട് പറഞ്ഞാട്ടെ, ഞാൻ പുത്രനാണ്. ഭയം മാറിപ്പോകുന്നു, വലിയ സ്വാതന്ത്ര്യം വരികയാണ്. അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു പിതാവേ, യേശുവിന്റെ നാമത്തിൽ തന്നെ. പിതാവേ, ഞാൻ സകലരും അനുഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. Thank you Father. വലിയ വിടുതലുകൾ നടക്കട്ടെ, സാക്ഷ്യങ്ങൾ കേൾക്കട്ടെ. Hallelujah. Thank you Jesus. അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. Amen, amen, amen. So God bless you. അടുത്ത ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. ആമേൻ, ആമേൻ.